ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ അതേ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ഡെസേർട്ട് കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഷാഹി തുക്കട എന്നാട്ടോ. നമുക്കിത് പരിചയമല്ലെങ്കിലും നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേരള റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഇപ്പോൾ കുറേയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ്സാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ബ്രെഡോ ബ്രൗൺ ബ്രെഡോ നമുക്ക് യൂസ് ചെയ്യാം. ബ്രെഡ് നമുക്ക് എടുത്തിട്ട് നാലായിട്ട് കട്ട് ചെയ്യണം. ഒരു ബ്രെഡ് 4 പീസാക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഈ ഒരു വലുപ്പത്തിൽ 4 പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വൈറ്റ് ബ്രെഡാണ്. നിങ്ങൾക്ക് ബ്രൗൺ ബ്രെഡ് ആണെങ്കിൽ അത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ വെക്കുക. അതിലേക്ക് ഞാൻ എടുക്കുന്നത് ഗീ ആണ് കേട്ടോ. ഗീക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ യൂസ് ചെയ്യാം. ഗീ ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ദേ ഓരോന്നും വെച്ചിട്ട് നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മളിത് കരിഞ്ഞു പോകരുത് കേട്ടോ. രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതേ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ബ്രെഡ് ഇതേ നെയ്യിൽ നല്ല പോലെ മൊരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു റസ്കിൻ്റെയൊക്കെ ആ ഒരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ആ നെയ്യൊക്കെ ആ ഒരു ബ്രെഡിൽ നല്ല പോലെ പിടിച്ച് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ക്രീം റെഡിയാക്കാൻ വേണ്ടിയിട്ട് 1.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഒരു അര കപ്പ് പാല് സെപ്പറേറ്റ് എടുക്കുക. അതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഒരു 1/4 കപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. 1/4 കപ്പ് അര കപ്പ് പാലിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കട്ടയൊന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഡ്രൈ നട്ട്സ്, ഞാൻ എടുത്തിരിക്കുന്നത് ബദാമാണ്, അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക, മാറ്റി വെക്കുക. നമ്മുടെ പാലൊക്കെ ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ആ കസ്റ്റാർഡ് മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കസ്റ്റാർഡ് മിൽക്ക് മുഴുവനായിട്ടും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തയും പാടെ തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഒരേ ഡയറക്ഷനിൽ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കുക കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പം ഇത് ഇതുപോലെ ഒന്ന് കട്ടിയായിട്ട് വരും. ഇത് കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. ഒരുപാട് കട്ടിയാവരുത്, കുറഞ്ഞൊരു ലൂസോട് കൂടിയിട്ട് വേണം നമുക്ക് കിട്ടാൻ. ഈ ഒരു പാകമൊക്കെ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേ നമ്മുടെ ചൂടോടെ തന്നെ നമ്മുടെ കസ്റ്റാർഡ് മിൽക്കില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ ക്രീം കേട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ നമ്മുടെ ബ്രെഡൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റ് ആവുകയും ചെയ്യും. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇളം ചൂടോടെ ഇത് കഴിക്കാൻ അടിപൊളിയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് തണുപ്പിച്ച് കഴിക്കണമെങ്കിൽ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചും കഴിക്കാം. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ചും കൂടി നട്ട്സൊക്കെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഇട്ട് കഴിക്കാം കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം ഞാനെടുത്ത് കഴിച്ചു നോക്കിയതാണ്. എന്താ പറയുക, ആ ബ്രെഡിൻ്റെ ആ ഒരു ഗീൻ്റെ ടേസ്റ്റും നമ്മുടെ ആ ഒരു നട്ട്സും അതുപോലെ എന്താ പറയുക, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.